Praise the Lord. സ്നേഹമുള്ളവരെയും എല്ലാവർക്കും കത്തോലിക്ക സഭയുടെ ഈ മതബോധന പഠന സപര്യയിലേക്ക് സ്വാഗതം. ഇത് ആയിരത്തി അൻപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഈ ത്രിവിധ അഭിഷേകത്തിനായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം പ്രവചനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രവചനം വേണമോ? എല്ലാവരും പ്രവചനവരത്താൽ നിറയാനും അങ്ങനെ നിങ്ങൾ പ്രവചിക്കണം. അഭിഷേകം ചൊരിയണേ. ശംബറക്കീര ശംബറക്കീര മക്കൂറക്കീര ലബാറ മക്കാര കറബിയ ലമൂറ കറബിയ ലമൂറ കറബിയ ലകൂല. എന്റെ വാത്സല്യവാചനങ്ങളെ, എന്നിൽ നിന്നൊഴുകുന്ന പ്രവാഹം നിലയ്ക്കുമോ? നിങ്ങളുടെ സാമാന്യ ബുദ്ധിക്ക് പോലും ഇത് മനസ്സിലാവുന്നില്ലേ? എന്നിൽ നിന്നൊഴുകുന്ന പ്രവാഹം നിലയ്ക്കാത്ത പ്രവാഹമാണ്. ആ നിലയ്ക്കാത്ത പ്രവാഹത്തിൽ ത്രിവിധ അഭിഷേകം കുടികൊള്ളുന്നു. എന്റെ പ്രവാചകത്വം, എന്റെ പൗരോഹിത്യം, എന്റെ രാജകീയത്വം ആ ത്രിവിധ അഭിഷേകം കുടികൊള്ളുന്നു. അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്ക് ഇറങ്ങി ശരീരം മുഴുവനിലേക്ക് ഒഴുകുന്ന അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്ക് ഇറങ്ങി കഴുത്തിന്റെ പട്ടയിലൂടെ ശരീരത്തിലേക്ക് ഒഴുകുന്ന അഭിഷേക തൈലം എന്ന് പറയുന്നത് ഈ ത്രിവിധ അഭിഷേകമാണ്. ശിരസാകുന്ന എന്നിലൂടെ എൻ്റെ കൂടെയുള്ള സഭ മുഴുവനിലേക്കും ഇത് പ്രവഹിക്കുന്നു. കേൾക്കുവിൻ, കേൾക്കുവിൻ, ചെവികളുള്ളവൻ കേൾക്കുവിൻ. ഈ അഭിഷേകം നിലയ്ക്കില്ല. നിങ്ങൾ ഓരോരുത്തരിലേക്കും നൽകിയിരിക്കുന്ന ഈ അഭിഷേകം നിലയ്ക്കില്ല. നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഹൃദയത്തിലൂടെ, നിങ്ങളുടെ ആത്മാവിലൂടെ ഇത് ഞാൻ ജ്വലിപ്പിച്ചു കൊണ്ടിരിക്കുകയാകുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങളുടെ ഓരോ ശ്വാസോശ്വാസത്തിൽ പോലും എൻ്റെ അഭിഷേകം കുടികൊള്ളുന്നു. ശംബറ ഹീരാബിയല മൂറമക്കാറാം അറമ്മക്കാര അറമ്മക്കാര അറമ്മക്കാര. എൻ്റെ ജ്ഞാനം, എന്നിലുള്ള വിശ്വാസം ലോകത്തിന് ഒരു പുതുവീഞ്ഞായിട്ട് ഇന്ന് ഞാനിതാ വിളമ്പുന്നു, വിളമ്പുന്നു. ഈ പുതുവീഞ്ഞ് കുടിക്കുന്നവർക്ക് മാത്രമേ എൻ്റെ നീതി, എൻ്റെ രാജ്യം അനുഭവിക്കുകയും അത് പ്രസരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പുതുവീഞ്ഞ് കുടിക്കുന്നവന് മാത്രമേ അത് പ്രഘോഷിക്കാൻ സാധിക്കുകയുള്ളൂ. പുതുവീഞ്ഞ് കുടിക്കുന്നവന് മാത്രമേ പുതിയ സൃഷ്ടിയാകാൻ സാധിക്കുകയുള്ളൂ. പുതുവീഞ്ഞ് കുടിക്കുന്നവൻ മാത്രമേ പുതിയ നിയമത്തിന്റെ പ്രവാചകരാകാൻ സാധിക്കുകയുള്ളൂ. റബ്ബാലക്കറമക്കിര റബ്ബാല. ത്രിവിധാഭിഷേകമാണ് ഈ പുതുവീഞ്ഞ്. ഈ ത്രിവിധാഭിഷേകം പഴയ തോൽക്കുടത്തിൽ നിറയ്ക്കാൻ പറ്റില്ല. പഴയ തോൽക്കുടങ്ങൾ രണ്ടഭിഷേകങ്ങൾക്ക് മാത്രമുണ്ടാക്കിയതാണ്. രണ്ടഭിഷേകങ്ങൾക്ക് വേണ്ടി മാത്രമുണ്ടാക്കിയ പഴയ തോൽക്കുടങ്ങളിൽ ഈ ത്രിവിധാഭിഷേകം എങ്ങനെ കുടികൊള്ളും? അതിനാൽ എന്റെ ജനമേ, പഴയ നിയമത്തിലെ രണ്ടഭിഷേകത്തിന് വേണ്ടി ഉണ്ടാക്കിയ തോൽക്കുടങ്ങൾ ഉപേക്ഷിക്കുവിൻ. ഞാൻ നൽകുന്ന മൂന്നഭിഷേകം ഉൾക്കൊള്ളാവുന്ന പുതിയ തോൽക്കുടങ്ങൾ സ്വീകരിക്കുവിൻ. പുതിയ വീഞ്ഞ് കുടിക്കുവിൻ. പുതിയ വീഞ്ഞിനാൽ നിങ്ങൾ രൂപാന്തരപ്പെടുവിൻ. പുതിയ തോൽക്കുടങ്ങളാകുവിൻ. പുതിയ തോൽക്കുടത്തിൽ നിറയ്ക്കുന്ന പുതുവീഞ്ഞ് പകരാൻ പകരാൻ ആ വീഞ്ഞിന്റെ വീര്യം കൊണ്ട് തന്നെ ഞാൻ പദ്ധതി ചെയ്തിരിക്കുന്നു. നിങ്ങൾ അധരം തുറക്കുമ്പോൾ, നിങ്ങൾ അധരം തുറക്കുമ്പോൾ എന്റെ ആത്മാവ് നിങ്ങളിലൂടെ തീജ്വാല പോലെ, നിങ്ങ എന്റെ ആത്മാവ് തീ പോലെ, എന്റെ ആത്മാവ്, എന്റെ വചനം തീ പോലെ നിങ്ങളുടെ അധരത്തിലൂടെ പ്രവചിക്കപ്പെടും. പ്രവചിക്കുവിൻ, പ്രവചിക്കുവിൻ, പ്രഘോഷിക്കുവിൻ. ഞാൻ പ്രവചിക്കുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ സംഭവിക്കും. സംഭവിക്കുമെന്ന് വിശ്വസിക്കുവിൻ. സംഭവിക്കുക തന്നെ ചെയ്യും. ശകലമക്കാറ, കീരലബൂറമക്കാറ, റംബാലമക്കാറ, റംബാലമക്കാറ, റംബാലമക്കാറ. ഞാൻ പുതിയ പ്രവാചകരെ ഇതാ അഭിഷേകം ചെയ്തിരിക്കുന്നു. പുതിയ പ്രവാചകരെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രവാചകവരം അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രവാചകവരത്തെ തുറന്നു വിടുന്നു. റംബാലമക്കീര ശല്ലംബറ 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 അലമക്കീര അലമക്കാറ. ഇതാ തുറക്കുന്നു. പ്രവചിക്കുവിൻ, എഴുന്നേറ്റ് പ്രവചിക്കുവിൻ, എഴുന്നേറ്റ് പ്രവചിക്കുവിൻ. ശല്ലംബറ കീരലബൂറ. ആമേൻ, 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 ആമേൻ.
Praise the Lord. വന്ധ്യകളും പ്രവചിക്കും, വന്ധ്യകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. ഇതും പ്രവചനത്തിന്റെ ഭാഗമാണ്. വന്ധ്യകൾ പ്രസവിക്കും, വന്ധ്യകൾ പ്രവചി പ്രസവിക്കും, വന്ധ്യകൾ പ്രസവിക്കും. Says the Lord. അതാണ് പ്രവചനത്തിലൂടെ സംഭവിച്ചത്. പഴയ നിയമത്തിൽ എത്ര വന്ധ്യകളാണ് പ്രസവിച്ചത് എന്ന പോലെ നമ്മളിൽ ബലം തരാതെ നിൽക്കുന്നവരെല്ലാം ബലം തരാതിരിക്കുന്നത് പ്രവചനം വരാത്തത് കൊണ്ടാണ്. പ്രവചിക്കുമ്പോൾ അവരെല്ലാം ഫലം പുറപ്പെടുവിക്കും. ഇതും പ്രവചനമാകുന്നു, പ്രവചനമാകുന്നു. ആമേൻ, ആമേൻ. ദൈവത്തിനെന്തെങ്കിലും അസാധ്യമുണ്ടോ? ഇതും പ്രവചനത്തിന്റെ ഭാഗമാണ്. ദൈവത്തിനെന്തെങ്കിലും അസാധ്യമുണ്ടോ? ഇപ്പോൾ ഇതാ അഭിഷേകത്തിൻ്റെ ഈ കൺഫ ഇതിൻ്റെ സ്ഥിരീകരണത്തിനുള്ള സ്ഥിരീകരണത്തിൻ്റെ സൗഖ്യമാണ്. സൗഖ്യം ഒന്ന്, കാത് കാത് കാതിൽ വേദനയുള്ള ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു. രണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുള്ള കാലിൻ്റെ ഒരു കാലിങ്ങനെ തളർന്നു പോകുന്നമായി തോന്നുകയാണ്, തളർന്നു പോകുന്നമായി തോന്നുന്നു, തളർച്ച പോലെ തോന്നുന്നു, നടക്കുമ്പോൾ ഒരു വശത്തേക്ക് ചരിഞ്ഞു പോകുന്നു. ആ കാലിനിപ്പോൾ കർത്താവ് ശക്തി നൽകുന്നു, ശക്തി നൽകുന്നു. മൂന്നാമത്തെ, അതും മറ്റേ കാലിന്, കാലിന് മുട്ടിനുള്ള മുട്ടിന് വളരെ വേദന ഉണ്ടായിരുന്നത് സൗഖ്യപ്പെടുത്തുന്നു. Praise the Lord. ഈ മൂന്ന് സൗഖ്യങ്ങളാണ് ഇന്നത്തെ പ്രവചനത്തിൻ്റെ സ്ഥിരീകരണത്തിനായി കർത്താവ് നൽകുന്നത്.